കഴിഞ്ഞ ജനുവരി 24-നായിരുന്നു നടി സ്വാസികയും നടൻ പ്രേം ജേക്കബും തമ്മിലുള്ള വിവാഹം. സീരിയൽ സിനിമാ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ജീവിതം നയിക്കാൻ തീരുമാനിച്ചു എന്ന ക്യാപ്ഷനോടെയാണ് സ്വാസിക ചിത്രങ്ങൾ പങ്കിട്ടത്. ഇപ്പോൾ ഒരു വർഷം പിന്നിട്ട് ഇരുവരും തമ്മിലുള്ള ജീവിതം ആരംഭിച്ചിട്ട്. ഒന്നാം വാർഷിക ദിനം പുത്തൻ സന്തോഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് സ്വാസികയും ഭർത്താവും. പൊതുവെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വിശ്വസിക്കുന്ന ആളാണ് സ്വാസിക. ഇന്റർ റിലീജിയൻ വിവാഹമായിരുന്നു എങ്കിൽ കൂടിയും താലി കണ്ണിൽ വച്ച് തൊഴുന്ന ശീലം, ഭർത്താവിന്റെ കാലിൽ തൊട്ടു വണങ്ങുന്ന ആചാരമൊക്കെയും ഇന്നും പാലിക്കുന്ന ആളാണ് സ്വാസിക. എന്തായാലും അഗ്നിസാക്ഷിയായി പ്രേം ഒന്നുകൂടി സ്വാസികയ്ക്ക് മിന്നു ചാർത്തി. ഏതെങ്കിലും പരസ്യചിത്രമാകും എന്ന് കരുതിയെങ്കിലും തമിഴ് ആചാരപ്രകാരം ഞങ്ങൾക്ക് ഒന്നുകൂടി വിവാഹം ചെയ്തു എന്ന ക്യാപ്ഷനിൽ ആണ് പ്രേം സന്തോഷം പങ്കുവച്ചത്. malayalam ത്തിന് പുറമെ അന്യഭാഷാ ചിത്രങ്ങളിലും സജീവമാണ് ഇപ്പോൾ സ്വാസിക. പ്രേം tamil സീരിയൽ രംഗത്തും സജീവം. ഇരുവരും പ്രേമിച്ച് വിവാഹം കഴിച്ചവരാണ്.